നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർമാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ജില്ലകൾക്ക് കനത്ത മഴ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാ ജില്ലകളുടെ കാര്യവും വീഡിയോയിൽ പറയുന്നുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സംസ്ഥാനത്ത് നാളെയും ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. നാളെ നിലവിലുള്ള അലേർട്ടുകൾ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചത്. അവധിയുള്ള ജില്ലകൾ ഒന്നൊന്നായി പരിശോധിക്കാം. നാളത്തെ ദിവസം കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ അവധിയാണ്. തൃശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും അവധിയാണ്. മലപ്പുറം, കോഴിക്കോടും ഏറ്റവും ഒടുവിൽ പാലക്കാടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം അവധിയാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.